അദ്ദേഹത്തിൻ്റെ ചില കൃതികൾ, ഒന്ന് തൊലിക്കട്ടി ഹാസ്യ ചിത്രീകരണം, അടുത്തത് Anyway Your Wife Is So Nice, അടുത്തത് അച്ചായൻ അമേരിക്കയിൽ, ഇതെല്ലാം ഹാസ്യ ചിത്രീകരണങ്ങളാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ അഷ്ടപഞ്ചമി യോഗം ഹാസ്യ നാടകം, ബന്ധനങ്ങൾ നാടകം, നോവലുകൾ മന്ന പൊഴിയുന്ന മണ്ണിൽ, മോശ, നെന്മാണിക്യം, ബുദ്ധൻ, സോക്രട്ടീസ്, മാർക്കപ്പോളോ, മേപ്പിൾ മരങ്ങളിൽ മഞ്ഞ് വീഴുമ്പോൾ, കഥ പറയുന്ന കല്ലുകൾ, ഫ്ലൂ, ശ്രീബുദ്ധൻ, അത് ഇംഗ്ലീഷിലാണ്, the journey, അച്ചായൻ അമേരിക്കയിൽ എന്നുള്ളത് ഇംഗ്ലീഷിലേക്കും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കഥാസമാഹാരം സ്വയംവരം. പിന്നീട് അനവധി പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ അവസരത്തിൽ ഞാൻ ഒരു കൂട്ടം അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ടൊറോണ്ടോയിലെ ഹോസ്പിറ്റലിൽ ഒന്നര മാസമായിട്ട് വെന്റിലേറ്ററിലാണ്. ഞാൻ അവർക്ക് വേണ്ടി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കഥ പറയുന്ന കല്ലുകൾ എന്ന ആ പുസ്തകം പ്രകാശനം തിരുവല്ല അടുത്തിട്ട് മാന്നാർ, മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന് കേട്ടിട്ടുള്ള ഒരു സിനിമയുണ്ട്. ആ മാന്നാറിൽ വെച്ചായിരുന്നു പ്രകാശനം. ഞാൻ ആ അവസരത്തിൽ കൊച്ചിയിലുണ്ടായിരുന്നു. അദ്ദേഹം വിളിച്ചു. ആ അത് കേരളത്തിലെ പ്രകാശന കർമ്മത്തിലും പങ്കെടുക്കാനുള്ള ഒരു അസുലഭമായ ഭാഗ്യം അന്ന് എനിക്കുണ്ടായി. അതിനുശേഷം ഈ പ്രാവശ്യവും ഞാൻ കേരളത്തിൽ ഏകദേശം രണ്ടര മാസം പൈങ്ങോട്ടൂരും, പൈങ്ങോട്ടൂർ തൊടുപുഴ അടുത്ത് മാത്യു മേരിക്കുന്ന് സാറിൻ്റെ ഒക്കെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ട് പൈങ്ങോട്ടൂർ എന്ന് പറയും. ഇദ്ദേഹം ഒരു പോത്താനിക്കാട് നേരം വന്നിട്ടുണ്ട് ഇന്നിവിടെ, കണ്ട് സന്തോഷം. അതിനപ്പുറം പിന്നീട് ഞാനിങ്ങനെ കൊച്ചിയിലൊക്കെ ആയിട്ട്, കൊച്ചിയിലും പൈങ്ങോട്ടൂരും ഒക്കെ ആയിട്ട് കഴിഞ്ഞു. ഞാനും രോഗബാധിതനായിരുന്നു, ഹോസ്പിറ്റലിൽ പോ പോകേണ്ടി വന്നു. അങ്ങനെ ഹോസ്പിറ്റൽ അവിടെ ഒരു നമ്മുടെ എം എൽ എ അവിടെ വീണല്ലോ, ഉമാ തോമസ്. ആ അവസരത്തിൽ ഞാനും ആ ഹോസ്പിറ്റലിലുണ്ട്. സത്യത്തിൽ ആ ഹോസ്പിറ്റലിൽ ഔട്ട് പേഷ്യൻ്റായിട്ട് ഞാനുണ്ട്. അപ്പോൾ അതൊന്ന് സന്ദർശികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. പ്രത്യേകിച്ച് ഈ നോവല് മണ്ണിൻ്റെ മണമുള്ള ഒരു നോവൽ, കേരള മണ്ണിൻ്റെയും അമേരിക്കൻ മണ്ണിൻ്റെയും മണമുള്ള ഒരു നോവൽ, നമ്മുടെ അനുദിന ജീവിതത്തെ വളരെ ഗാഢമായി സ്പർശിക്കുന്ന ഒരു നോവലാണ്. അപ്പോൾ ചിലരുടെയെങ്കിലും ജീവിത ഇത് ഞാനാണോ എന്ന് ഒരുപക്ഷെ തോന്നിയേക്കാം. പക്ഷേ അതെല്ലാം സാന്ദർഭികമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം വളർന്ന ആ മാന്നാർ, തിരുവല്ല, മധ്യ തിരുവിതാംകൂർ, അവിടെയുള്ള ജനങ്ങളുടെ ജീവിത വർണ്ണനകളുണ്ട്. അതിനുശേഷം അമേരിക്കയിലേക്ക് കുടിയേറി കുടിയേറിയ അപ്പൊ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എഴുപതുകളിൽ കപ്പലുകളിൽ, എഴുപതുകൾക്ക് മുമ്പ് കപ്പലുകളിലാണല്ലോ ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരുന്നത്, ഇവിടെ കുടിയേറ്റം. ആ ചരിത്രം, അതായത് ഒരു ചരിത്രം നോവൽ എന്നുകൂടെ വേണമെങ്കിൽ പറയാം. ആദ്യകാല മലയാ മലയാളി കുടിയേറ്റക്കാരുടെ ജീവിത ആയോധന ചരിത്രം, അവരെങ്ങനെ ഇവിടെ സർവൈവ് ചെയ്തു, അത് വളരെ കുറച്ചൊക്കെ ഹാസ്യമുണ്ട് ഇതിനകത്ത്. അപ്പോ അത് ഇത്രയേ ഉള്ളൂ. അത് ഇവിടെ മധ്യ തിരുവിതാംകൂറിലെ സാമ്പത്തിക സ്രോതസ്, കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറ വിദേശ മലയാളികളാണെന്ന് നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ഇവിടെ ആദ്യകാലത്ത് കുടിയേറിയ മലയാളി നേഴ്സുമാർ. അപ്പോൾ അവരുടെ വാലെ തൂങ്ങി, അദ്ദേഹത്തിന്റെ ഭാഷയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഞാനല്ല അത്, അദ്ദേഹത്തെ അവരുടെ വാ വാലിൽ തൂങ്ങി ധാരാളം പേര് യോഗ്യതയുള്ളവരും യോഗ്യതയില്ലാത്തവരുമായ ആണുങ്ങൾ അമേരിക്കയിലെത്തി. ഓക്കെ, ആദ്യകാലത്ത് അദ്ദേഹത്തിന്റെ കഥയിൽ പറയുന്നു, അന്നമ്മ രജിസ്റ്റേർഡ് നേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, ഡൽഹിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, All India Institute of Medical സയൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അന്നമ്മയെ വിവാഹം കഴിച്ച സണ്ണി എന്ന എം എ ബിരുദധാരി അവിടെ തിരുവല്ലായിൽ നിന്ന് വരികയാണ്. ഓക്കെ, സണ്ണിക്കാരി എം എ ആണ്, നല്ല പഠിപ്പൊക്കെ ഉണ്ട്. പക്ഷേ അവര് ഈ അന്നമ്മ അമേരിക്കയിലെത്തിയത് ആറ് നഴ്സസ് ഒപ്പമാണ്. ആറ് പേർക്ക് ഒരുമിച്ച് വീസ കിട്ടി. അവർ കപ്പലിൽ യാത്ര ചെയ്തു, ഇവിടെ എത്തി. അന്നമ്മ ആദ്യം തന്നെ പരീക്ഷ പലതെഴുതി തോറ്റു തുന്നം പാടി. പിന്നീട് പഠിച്ചു, നേഴ്സിംഗ് സ്കൂളിൽ ഇവിടെ പോയി പല അഭ്യാസങ്ങൾ നടത്തി. ചോദ്യപേപ്പർ ഫ്രീ ആയിട്ട് അടിച്ചെടുക്കാവോ അതും ശ്രമിച്ചു. അവസാനം ചോദ്യപേപ്പർ കിട്ടിയില്ല, ചോർച്ച ഉണ്ടായില്ല. അവര് ഈ റോബർട്ട് ബ്രൂസ് ചാടുന്ന മാതിരി പതിനൊന്നാം വട്ടം ചാടി നമ്മുടെ അന്നമ്മ ആർ എൻ എന്ന പരീക്ഷ പാസ്സായി. ആർ എൻ ജോലി കിട്ടി, ടൊറോണ്ടോയിൽ ജോലി ആരംഭിച്ചു. അതിനുശേഷം ജോലി കഴിഞ്ഞ ശേഷം നാട്ടിലേക്ക് പോവുകയാണ്, വിവാഹം കഴിക്കണം. ഒക്കെ പത്രത്തിൽ പരസ്യം ചെയ്തു. അന്നമ്മയെ കെട്ടാൻ അമേരിക്കൻ നേഴ്സ് ഇവിടെ എയർ ഇന്ത്യയിൽ വന്നിറങ്ങുന്നു. അപ്പോ കെട്ടാനായിട്ട് ആണുങ്ങളെ ക്യൂ നിൽക്കുകയാണ്. ധാരാളം പേര്, എം എക്കാര്, ഡോക്ടേഴ്സ്, എം എസ് സിക്കാരെല്ലാം ക്യൂ നിൽക്കുകയാണ്. അപ്പോ അന്നമ്മയുടെ കഴുത്തിൽ ഒക്കെ മാല ചാർത്താനുള്ള സൗഭാഗ്യം വന്നത് നമ്മുടെ പ്രിയപ്പെട്ട സണ്ണി ആണ്. M A Sunny, Sunny Ezhumattoor sir അല്ല കേട്ടോ, സോറി, തെറ്റിദ്ധരിച്ചേക്കരുത്. അപ്പോ അദ്ദേഹം ഇതെല്ലാം വന്നിട്ട് ഇങ്ങ ഇങ്ങോട്ട് കുടിയേറി. മൈക്ക് ആ ഓക്കെ, ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി. അല്ല ഇരുന്നോട്ടെ, എന്നാലും ഒരു അപ്പൊ കുടിയേറി അദ്ദേഹം. അത് അപ്പൊ അന്നമ്മ ഓ കല്ലേ പിളർക്കുന്ന കല്ലേ പിളർക്കുന്ന ആജ്ഞാപനമായിരുന്നു അന്നമ്മയ്ക്ക് എപ്പോഴും. സണ്ണി കുടിയേറിയിട്ടും സണ്ണിക്ക് ഇംഗ്ലീഷ് ശരിയായിട്ട് പിടിയില്ല. കാര്യമായിട്ട് ഭാര്യ എം എ ആണ്, അദ്ദേഹമൊക്കെ ഇംഗ്ലീഷ് നല്ല സ്ഫുടമായിട്ട് പറയുന്നു. ഓക്കെ ഓക്കെ അപ്പോ സണ്ണിക്ക് ഇംഗ്ലീഷ് വലിയ പിടിയില്ല. അതുകൊണ്ട് അന്നമ്മ പറഞ്ഞു, ഈ അപ്പാർട്ട്മെന്റിൽ നിങ്ങൾ കുത്തിയിരുന്നോളണം, ആര് വന്ന് ബെല്ലടിച്ചാലും ആൻസർ ചെയ്യരുത്, ആരോടും ഫോണ് പോലും എടുക്കരുത്, ഫോണ് വന്നു കഴിഞ്ഞാൽ എനിക്ക് തരാവുള്ളൂ, സംസാരിക്കരുത്. കല്ലെ പിളർക്കുന്ന ആജ്ഞ എല്ലാ അർത്ഥത്തിലും. അപ്പൊ സണ്ണി പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ജോലി, ഓ തനിക്കിപ്പോ തൽക്കാലം ഒരു ജോലിയും ചെയ്യരുത്, ഞാൻ രണ്ടോ രണ്ടരയോ ചെയ്തോളാം, തന്നെ കൂടെ തീറ്റി പോറ്റിക്കോളാം, താനിവിടെ കുത്തിയിരിക്കുക, പാത്രം കഴുകുക, താനിവിടെ എന്താ പറയുക വീടെല്ലാം ക്ലീൻ ചെയ്യുക, വാക്യം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ തനിക്ക് പിന്നെ പിന്നെ താൻ ഉറങ്ങി ഉറങ്ങിക്കോ. അപ്പൊ സണ്ണി ആകപ്പാട് ഒരു വെപ്രാളത്തിലായി. അമേരിക്കയിൽ വന്നു, അല്ല ഈ പറയുന്ന കാനഡയിൽ വന്നു പെട്ടു. എന്നാലും എന്ത് ചെയ്യാനാ, അന്നമ്മയെ കാണുമ്പോൾ സണ്ണിക്ക് വിറയലായപ്പോഴും ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അന്നമ്മ എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പോ സണ്ണിയുടെ ജീവിതം ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഈ പറയുന്ന സണ്ണിയും അന്നമ്മയും താമസിക്കുന്ന വീടിന്റെ അടുത്ത് പോൾ എന്നുള്ള മറ്റൊരു മലയാളിക്ക് ഒരു മലയാളി നേഴ്സിനെയും കെട്ടി പോള് വന്നിരിക്കുകയാണ്. പോളും ഇങ്ങനെ കുറെയൊക്കെ സഹിച്ചു. അവസാനം പോൾ എന്ത് ചെയ്തു? പോള് പോളിന്റെ ഭാര്യയുടെ പേരാണ് ആച്ചിയമ്മ. ആച്ചിയമ്മ ഒരു പ്രകാരത്തില് ആച്ചിയമ്മയെ സോപ്പിട്ട് സോപ്പിട്ട് സുഖിപ്പിച്ച് പോള് കുറച്ചൊക്കെ വെളിയിലേക്ക് ശ്വാസം വിടാനായിട്ട് ചാടി. പോൾ അതിനുശേഷം റിയൽ എസ്റ്റേറ്റിലേക്ക് ചാടി. അദ്ദേഹം പഴയ പഴയ കെട്ടിടങ്ങള് പണിത് അത് വിൽക്കാൻ ആരംഭിച്ചു. അങ്ങനെ പോളിന് സ്വയം ഒരു നിൽക്കക്കള്ളിയായി, സ്വയം അഡ്രസ്സായി, ബാങ്ക് ബാലൻസായി. അങ്ങനെ പോൾ, ആ പോള് ഒരിക്കൽ ഈ പറയുന്ന അന്നമ്മയുടെ വീട്ടില് അന്നമ്മ ജോലി ചെയ്യുമ്പോൾ വാതിലിൽ വന്ന് മുട്ടി വിളിക്കുന്നു. പോള് ഈ പറയുന്ന നമ്മുടെ സണ്ണി വിറച്ച് വിറച്ച് വാതിൽ തുറന്നു. ആ എന്നോട് ദൈവം അന്നമ്മ പറഞ്ഞിരിക്കുന്നു വാതിൽ തുറക്കരുതെന്ന്. എന്താണെങ്കിലും പേടിച്ച് അപ്പൊ പോള് പറഞ്ഞു, എൻ്റെ കൂടെ ചേ ചേർന്നു സാറ്, സാറും തിരുവല്ലായി ആ ഭാഗത്ത് നിന്ന് വല്ലപ്പുഴയിൽ നിന്ന് എവിടെയോ അറിയില്ല കേട്ടോ, എവിടെയോ വന്നതാണ്, മധ്യ തിരുവിതാംകൂറിൽ നിന്ന് എഴുതിയിട്ടുള്ളൂ. അപ്പോൾ വന്നു, അപ്പോൾ കൂടിക്കോന്ന് പറഞ്ഞു. ഞാൻ നോക്കട്ടെ, അന്നമ്മയോട് പെർമിഷൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു.
ഏതാണെങ്കിലും ഇങ്ങനെ വാതിലേൽ മുട്ടി തുറക്കരുതെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യം പറഞ്ഞില്ല. പിന്നെ ഒരിക്കൽ ഒരു സുപ്രഭാതത്തിൽ അന്നമ്മ വന്ന് പറഞ്ഞോളൂ, അവിടെ ഒരു പോളും ആച്ചിയമ്മയുണ്ട്, ഓക്കെ, അവരുടെ കൂടെ വേണമെങ്കിൽ തന്നെ ഞാനൊരു ചെറിയ പ- പണിക്ക് വിടാം. അപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷമായി. ഇദ്ദേഹം പണ്ട് ഇവരെ കണ്ട് പരിചയപ്പെട്ട് ഇവരൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ അവിടെ വന്ന് പുള്ളി കുറേ പ- പണികളൊക്കെ പഠിച്ചു. അതിനുശേഷം പുള്ളി സ്വന്തം ബേസ്മെന്റ് പെർമിഷനൊക്കെ എടുക്കണം. അപ്പോൾ അപ്പോൾ പോള് പറഞ്ഞു കൊടുത്തു, പെർമിഷനൊക്കെ എടുത്താൽ ടാക്സ് കൂടും, അതുകൊണ്ട് സിറ്റിയുടെ പെർമിഷനൊന്നും എടുക്കണ്ട, അവിടെ അങ്ങോട്ട് തന്നെ അങ്ങോട്ട് പണിതു. അങ്ങനെ അദ്ദേഹം അവിടെ പണിതു പതുക്കെ പതുക്കെ. അതിനിടയിൽ ഒരു ഒരു പെൺകുഞ്ഞ് പിറന്നു അന്നമ്മയ്ക്കും ആ, സണ്ണിക്കുമായിട്ട്. അപ്പോ അന്നമ്മ പറഞ്ഞു, നിങ്ങൾക്ക് ആർജവമില്ല, നമുക്ക് വേണ്ടതൊരു ആൺകുഞ്ഞായിരുന്നു, നിങ്ങൾക്ക് ശരിയായ ഉന്മേഷവും ആർജവവും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പെൺകുഞ്ഞ് പറഞ്ഞത്. പെൺകുഞ്ഞിന് വിലയില്ല എവിടെയാണെങ്കിലും, അതുകൊണ്ട് നിങ്ങൾ പോക്ക എന്ന് പറഞ്ഞു. അപ്പോ ഈ- ഈ- ഇയാൾക്ക് നാക്ക് ഉയർന്നതാണ്, ആർജവം നിനക്കും വേണമല്ലോ. പക്ഷെ പറഞ്ഞില്ല, പേടിച്ചിട്ട്. ഓക്കെ, അത് അതിനുശേഷം പിന്നീട് ശരി അടുത്തത് ആൺകുഞ്ഞായില്ല. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ഓ ഓക്കെ ഓക്കെ സോറി, അപ്പൊ കഥ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. ഞാൻ പാലിക്കാം ഞാനത് കേട്ടോ. അതിനുശേഷം ആ രണ്ടാമതും പിറന്നത് ഒരു പെൺകുഞ്ഞാ. അന്നേരം ദ- തന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതാ, താനൊരു പാഴ് വസ്തുവാ, എന്ത് ചെയ്യാനാ രണ്ടാമത് പെൺ.